എല്ലാവർക്കും ഈവനിങ് ആയിട്ട് ആ, ഞാൻ Roshan mohan. അപ്പോൾ നമ്മൾ ചെറിയൊരു ചെറിയ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം വൈഗ സ്കൂൾ വിട്ടൊക്കെ വന്ന് കൊച്ചുമിടുക്കിയാണ്, എൻ്റെ വീഡിയോയിലൊക്കെ ഉണ്ട്. ആ, കുറേ പേരൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും. അപ്പം അവളുടെ അവൾ എന്നോട് ഇന്ന് പറഞ്ഞൊരു മലയാളം ടീച്ചർ അവളെ പഠിപ്പിച്ച പാഠത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എന്നോടത് വായിച്ചതപ്പം നിങ്ങൾ കൂടി ഞാനത് ഷെയർ ചെയ്യണേ. അപ്പം അവൾ അവളെ തന്നെ അവൾ ഇപ്പോൾ പരിചയപ്പെടുത്തുന്നതാണ്. പറഞ്ഞു.
എൻ്റെ പേര് വൈഗ. ഞാൻ ഞാൻ ഞാൻ
ഏത് സ്കൂളിൽ പഠിക്കുന്നത് പറയാം.
ഞാൻ
ഏത് സ്കൂൾ? സ്കൂൾ മറന്നാ?
ആട്ടുകാല് സ്കൂളിലാണ് പഠിക്കുന്നത്.
ആ ഉം.
എൻ്റെ പേര് വൈഗ.
ഉം. ഏ ഏതാ പാഠപുസ്തകം കാണിച്ചു കൊടുക്ക് എല്ലാവർക്കും. ഉം, അതിനെക്കുറിച്ച് പറയാ.
ഇതാണ് ഒമ്പതാം പാഠം, കൂട്ടം തെറ്റി കുട്ടിക്കൊമ്പൻ.
ഉം. ഉം, എനിക്ക് അത് വായിച്ചു കൊടുക്ക്.
തപ്പോ തീറ്റ തിന്നുകയായിരുന്ന ആനക്കൂട്ടങ്ങൾ ചിടകി ഓടി. കുട്ടിക്കൊമ്പൻ എവിടെയോ എത്തി. ഓടി ഓടി എവിടെയോ എത്തി.
കഴിഞ്ഞോ?
ഓ,
ഇനി അടുത്ത പാഠം ഏതാണ്?
അടുത്ത പാഠം ഇതാണ്, നമ്മൾ സ്വന്തം വെച്ചപ്പ് കൂടിയ.
ഉം. ആനപ്പാടമാണോ ഇത്?
അതെ,
ആ, അപ്പം അത് വായിച്ചു കൊടുക്ക്.
വിശപ്പും ദാഹവും സഹിക്കാൻ വയ്യാതെ ശബ്ദം കേട്ടു അവൻ ഉണർന്നു.
ഉം.
ചുറ്റും കുട്ടികൾ.
ഉം.
അവർ എന്തൊക്കെ പറയുന്നുണ്ട്.
ഉം.
കുട്ടിക്കൊമ്പന് പേടിയായി.
ഉം.
അമ്മേ, അവൻ ഉറക്കെ കരഞ്ഞു
ഉറക്കെ.
കരഞ്ഞു.
ആ, അപ്പം വൈഗ പാഠപുസ്തകമൊക്കെ വായിച്ചേക്കാണ്. അപ്പം ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അപ്പം നിങ്ങളും പ്രോത്സാഹിപ്പിക്കുക. അപ്പം അവളുടെ കൊച്ചു മിടുക്കിയാണ് അവൾ. അപ്പം അവൾ നല്ലപോലെ അവൾ വാ എൻ്റെ വീഡിയോയിലൊക്കെ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരുടെ പറ ലൈക്ക് ചെയ്യാനും
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം ഗൈസ്.
ടാറ്റ കൊടുക്കുക എല്ലാവർക്കും. ഫ്ലൈയിങ് കിസ് കൊടുത്ത്, ഉമ്മ കൊടുത്ത്,
ടാറ്റാ. ഉമ്മ.
ബൈ.
ബൈ
അപ്പോൾ എല്ലാവർക്കും ഓക്കെ ബൈ. അപ്പം വൈഗ നമ്മളോട്, അപ്പം വൈഗയ്ക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. വൈഗേനെ പിന്നെ ഞങ്ങൾ പരിചയപ്പെടുത്താം, ആരാണ് എന്താണ് എന്നൊക്കെ നമുക്ക് പ വഴിയെ പരിചയപ്പെടുത്താം. ഇപ്പം അവൾ ഇനിയിപ്പം സ്കൂൾ വിട്ട് വന്നവൾ. അപ്പോൾ അവൾക്ക് അവളുടെ സന്തോഷം കൊണ്ടാണ് അവൾ എന്നോട് ഈ പാഠപുസ്തകത്തെക്കുറിച്ച് പറയുന്നതൊക്കെ തന്നെ. അപ്പം ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഞങ്ങളെ കൊണ്ട് ഇതുപോലെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ബൈ ബൈ കൊടുക്ക്. ടാറ്റ കൊടുത്തേ, ടാറ്റ.
bye tata.